ഹായ്, അപ്പം ഞാനിന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കുറച്ച് ബാട്ടിക് സാരീസാണ്. ലിനൻ ബാട്ടിക് സാരീസാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്ന ലിനൻ ബാട്ടിക് സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലെ കുറച്ച് കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഡബിൾ ഷെയ്ഡായതും സിംഗിൾ കളറിൽ വരുന്നതായിട്ടുള്ള കുറച്ച് ബാട്ടിക് സാരീസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് എന്ന് പറയുന്നത് 899 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണെന്നുണ്ടെങ്കിൽ ആ ഡിസ്ട്രിക്റ്റിൽ ഷിപ്പിംഗ് ചാർജും കൂടെ വരും. DTDC speed പോസ്റ്റാണ് നമ്മൾ സാധാരണ കൊറിയർ അയക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം.
യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ബാട്ടിക് സാരിയാണ് കേട്ടോ. ഇതിൽ വരുന്ന ബോഡി പാർട്ടിൽ വരുന്ന ബാട്ടിക് പ്രിന്റ്സ് പല സാരികളിലും വ്യത്യാസമുണ്ട്. ഇങ്ങനെ ബോഡി പാർട്ട് ഫുള്ള് ഒരു മാംഗോ യെല്ലോ എന്ന് പറയുന്ന ഒരു യെല്ലോ ആണ് കേട്ടോ. ഒരു മാംഗോ യെല്ലോ ആണ് വരുന്നത്. നല്ല ബോർഡറിലൊക്കെ നല്ല ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു കസവിൻ്റെ ഒരു ബോർഡറും കൂടെ ഇതിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആണ്. എനിക്കിതിലെ എല്ലാത്തിലും ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് പ്യുവർ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ബാട്ടിക് സാരിയാണ്. ഫുൾ ബോഡി ഗ്രീൻ കളർ തന്നെയാണ് വരുന്നത്. ഇതിൽ വരുന്ന ബോഡി പാർട്ടിൽ വരുന്ന ബാട്ടിക് പ്രിന്റ്സ് എന്ന് പറയുന്നത് സർക്കിൾ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പം വിത്ത് ബ്ലൗസ് ആണ്. നമ്മളിങ്ങനെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടാൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഗ്രീൻ തന്നെ ബ്ലൗസ് വെയർ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വൈറ്റോ ഏത് വൈറ്റൊക്കെ ഇടുകയാണെങ്കിലും ഭംഗിയായിട്ട് കാണാനായിട്ട് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലി റെഡ് കളറിൽ വരുന്ന ബാട്ടിക് സാരിയാണ്. നല്ലൊരു കളറാണ് കേട്ടോ. നമ്മളിപ്പം വീഡിയോയിൽ ഭയങ്കര റെഡായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നേരിട്ട് കാണാനാണെങ്കിലും ഒരു നല്ലൊരു റെഡാണ് ഈ ഒരു സാരി. അപ്പോൾ നമുക്ക് ക്രിസ്മസിനൊക്കെ ഇങ്ങനെ ഈ ഒരു ഇടാൻ പറ്റിയിട്ടുള്ള റെഡ് സാരിയാണ് കേട്ടോ. ഇതിലും ബോഡിയിൽ വരുന്ന ബാട്ടിക് പ്രിന്റ്സ് എന്ന് പറയുന്നത് സർക്കിൾ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിനും ഈ സെയിം കളർ തന്നെയാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് വൈറ്റ് ഗ്രീനൊക്കെ ബ്ലൗസ് ഇട്ടിട്ട് പെയർ ചെയ്യാവുന്നതാണ്. കണ്ടോ, പ്യുവർ കോട്ടണിലാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. ഈ ഇതിൽ കാണിക്കുന്ന എല്ലാ സാരികളും പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. അപ്പം സൂപ്പറാണ്. അടുത്തത് വരുന്നത് കോഫി ബ്രൗൺ കളറിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഫുൾ ഒരു സിംഗിൾ ഷെയ്ഡാണ് വരുന്നത്. സിംഗിൾ കളറിലാണ് ഈ ഒരു സാരി വരുന്നത്.